മാളയിലെ ഹോട്ടലിൽ നിന്നും പണവും മൊബൈലും മോഷ്ടിച്ച കേസിലെ പ്രതികളെ അറസ്റ്റ് ചെയ്തു. മാള പൂപ്പത്തി സ്വദേശിയായ അപ്പോഴംപറമ്പിൽ 22 വയസ്സുള്ള അനന്തകൃഷ്ണനെയും പ്രായപൂർത്തിയാകാത്ത ഒരു ആൺകുട്ടിയെയുമാണ് പിടികൂടിയത്. അനന്തകൃഷ്ണൻ മുൻപും മാളയിലും പരിസര പ്രദേശങ്ങളിൽ നടന്ന മോഷണങ്ങളിൽ ജയിൽ ശിക്ഷ അനുഭവിച്ച ആളാണെന്ന് പോലീസ് പറഞ്ഞു. മാള കടവോരം റെസ്റ്റോറന്റിൽ കഴിഞ്ഞ ദിവസം വെളുപ്പിനാണ് മോഷണം നടന്നത്. ഹെൽമറ്റ് ധരിച്ചാണ് ഇവർ മോഷ്ടിക്കാൻ എത്തിയത്. എങ്കിലും സിസിടിവിയും മറ്റും നോക്കുകയും സംശയം തോന്നിയ പ്രതികളെ പോലീസ് ചോദ്യം ചെയ്തപ്പോൾ കുറ്റം സമ്മതിക്കുകയായിരുന്നു. ഹോട്ടലിലെ ക്യാഷ് ടേബിളിനകത്ത് വെച്ച മൊബൈൽ ഫോണും ഹോട്ടൽ അടച്ചപ്പോൾ ഉണ്ടായിരുന്ന ക്യാഷും ഉടമസ്ഥൻ കൈവശം വെച്ചതുകൊണ്ട് 90 രൂപ മാത്രമാണ് മോഷ്ടിക്കാൻ സാധിച്ചത്. പ്രായപൂർത്തിയാകാത്ത ആളെ ജുവനൈൽ ഹോമിൽ ആക്കി. മാള എസ്എച്ച്ഒ സജിൻ ശശിയുടെ നേതൃത്വത്തിൽ DANSAF sub inspector P Jayakrishnan, Mala sub ഇൻസ്പെക്ടർമാരായ ശ്രീനി K K, Shivan K B, ASI Najeeb P B, senior സിപിഒമാരായ സൂരജ് V Dev, സിപിഒമാരായ K J Shindo, E G Jijin, special branch ഉദ്യോഗസ്ഥൻ വിനു സി ഡി എന്നിവരാണ് അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നത്.